Hi guys, Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam Season 6 നാളത്തെ പ്രൊമോയ്ക്ക് കുറച്ച് സ്പെഷ്യൽ ഉണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ വരുന്നതുകൊണ്ട് തന്നെയാണ് ആ പ്രൊമോയ്ക്ക് കുറച്ച് സ്പെഷ്യാലിറ്റി കൂടുതൽ. അതോടൊപ്പം നാളെ എവിക്ഷൻ പ്രക്രിയ എന്നുള്ള ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ നാളത്തെ പ്രൊമോ കുറച്ച് അധികം ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. അതോടൊപ്പം നാളത്തെ പ്രൊമോയിൽ ചോദിക്കുന്ന മെയിനായിട്ടുള്ള ഒരു കാര്യം റസ്മിനും ജാസ്മിനും തമ്മിലുള്ള അടിപിടി കേസാണ്. അതെന്തായാലും ലാലേട്ടൻ ചോദിച്ചിരിക്കും. കാരണം റസ്മിനും ജാസ്മിനും തമ്മിലുള്ള അടിപിടി കേസ് കൺഫെഷൻ റൂമിൽ വെച്ച് ഒതുക്കി തീർത്തെങ്കിലും എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ അതിനെ ചോദിച്ചിരിക്കും. റസ്മിൻ എയറിലാകുകയും ചെയ്യും, അത് 100% ഉറപ്പാണ്. അതോടൊപ്പം റസ്മിന് ചിലപ്പോൾ ചില പണിഷ്മെൻറ്റ് കൊടുക്കാനും ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ അതൊരു പാർഷ്യാലിറ്റിക്ക് കാര്യമാവും, പാർഷ്യാലിറ്റി പരമായിട്ടുള്ള കാര്യമാവും. കാരണം മറ്റുള്ളവർക്ക് പണിഷ്മെൻറ്റ് കൊടുത്തു, ഇനി റസ്മിന് കൊടുത്തില്ലെങ്കിൽ അതൊരു പാർഷ്യാലിറ്റി തന്നെയാവും. അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്നും കൂടെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണം. എന്താണ് പണിഷ്മെൻറ്റ് കൊടുക്കണമോ വേണ്ടയോ എന്ന്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ നാളെ ചോദിക്കുമായിരിക്കും. അതോടൊപ്പം നാളെ അൻസിബേനെയും വിചാരണ ചെയ്യും. കാരണം അൻസിബയാണല്ലോ അവിടെ വിറ്റ്നസ്സായിട്ട് നിന്നത്. അപ്പം അൻസിബയോടും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അതിൻ്റെ കൂടെ നാളെ നോമിനേഷൻ ഫ്രീ കാർഡിൻ്റെ കാര്യം കൂടെ സംസാരിക്കുമായിരിക്കും, ആർക്കാണ് കിട്ടാൻ പോകുന്നതെന്നൊക്കെ. എന്തായാലും അത് നാളത്തെ പ്രൊമോയിൽ എന്തായാലും ഉൾക്കൊള്ളിക്കും. പിന്നെ വരുന്നത് നമ്മുടെ എവിക്ഷനാണ്. എവിക്ഷനാണല്ലോ മെയിൻ സാധനം. അപ്പോൾ എവിക്ഷൻ്റെ ഒരു പ്രൊമോ സെപ്പറേറ്റ് ആയിട്ട് അവർ നാളെ ഇറക്കുമായിരിക്കും. അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നാളെ ലാലേട്ടൻ്റെ ഷൂട്ട് കഴിഞ്ഞാൽ തന്നെ ആരാണ് പുറത്തു പോയതെന്ന് വ്യക്തമായ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.